Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഈ വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ആമേൻ. പ്രത്യേകാൽ ഈ വെള്ളിയാഴ്ച രാത്രി എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഒരുമിച്ച് കരയുന്ന വിഷയത്തിന്, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്തേക്ക് ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിച്ച് ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം വലിയ വിടുതലുകളും വലിയ ആശ്വാസങ്ങളും ദൈവപ്രവൃത്തികളും ദൈവിക വിടുതലുകളും കരുതലുകളും സന്തോഷവും ആശ്വാസവും നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ നടുവിലേക്ക്, ആമേൻ, ഹല്ലേലൂയ, പ്രതീക്ഷയറ്റ് കിടക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ നടുവിലേക്ക് സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് ഇന്ന് രാത്രി വലിയ വിടുതലുകളും അത്ഭുതങ്ങളും തകർച്ചകളെ പണിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ആമേൻ, പൊളിഞ്ഞതിനെ പണിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ഉടഞ്ഞു പോയതിനെ ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, കല്ലറയുടെ വാതിൽ തുറന്ന് അത്ഭുതത്തെ ചെയ്ത ദൈവം, കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ദൈവം നിങ്ങളുടെ ആമേൻ ജീവിതത്തിനകത്തും ഉയർച്ചയില്ലാതെ കിടക്കുന്ന സാഹചര്യങ്ങൾക്കകത്തേക്ക്, തകർന്നു കിടക്കുന്ന സാഹചര്യങ്ങൾക്കകത്തേക്ക് ആമേൻ ദൈവത്തിന്റെ കരം ഇറങ്ങി വന്ന് നിങ്ങൾക്ക് ആമേൻ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ദൈവിക കൃപകളും വാഗ്ദത്തങ്ങളും ഉയർച്ചകളും സമാധാനവും സന്തോഷവും, ആമേൻ സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്കകത്തേക്ക് ദൈവിക സമാധാനം നൽകി, ദൈവിക ഉയർച്ചകൾ നൽകി, കെട്ടപ്പെട്ട് കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആശ്വാസം നൽകി, ആമേൻ ഉയർച്ചകളെ നൽകി സ്വർഗം നിങ്ങളെ പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രി മധ്യസ്ഥ വഹിക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റുന്ന, നിങ്ങളുടെ ദുഃഖത്തെ മാറ്റുന്ന, നിങ്ങളുടെ വേദനകളെ, നെടുവീർപ്പുകളെ, പരിഹാസങ്ങളെ ആമേൻ ആമേൻ മാറ്റി നിർത്തുന്നവരുടെ നടുവിൽ ആമേൻ ദൈവം നിങ്ങളെ മാനിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, ആമേൻ, എൻ്റെ ദൈവം എന്നെ മാനിക്കുവാൻ പോകുന്നു, എൻ്റെ ദൈവം എൻ്റെ ബുദ്ധിമുട്ട് തീർക്കുവാൻ പോകുന്നു, എൻ്റെ ദൈവം എൻ്റെ ആത്മീക ജീവിതത്തെ പണിയുവാൻ പോകുന്നു, ഒറ്റപ്പെടുന്നവരുടെ നടുവിൽ ദൈവിക ആശ്വാസം എൻ്റെ കുടുംബത്തിനകത്ത് നൽകുവാൻ പോകുന്നു. നിന്ദയും പരിഹാസവും മാറ്റുന്നൊരു ദിവസമായി ഇന്ന്. ആമേൻ ആമേൻ. ശത്രുക്കളുടെ മുമ്പാകെ എനിക്ക് മേശയൊരുക്കി തരുന്ന ദൈവമാണ് എൻ്റെ കർത്താവ്. Praise the Lord. ഞാനിനി കരയുവാൻ ദൈവം അനുവദിക്കത്തില്ല, ഞാനിനി നിലവിളിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. എനിക്ക് ആമേൻ എൻ്റെ പ്രാർത്ഥനയുടെ വിഷയങ്ങൾക്ക് ഉത്തരമായി, മറുപടിയായി, ആമേൻ പ്രതീക്ഷയോടെ ആ അപ്പന്റെ വിടുതലുകൾ അനുഭവിപ്പാൻ പ്രാർത്ഥനയോടെ ഇരിക്കുന്നവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ ദൈവിക വിടുതലുകളും കരുതലുകളും പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ, ഹല്ലേലൂയ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. കുറച്ചു പേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ആമേൻ വചന സന്ദേശവും മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം നാളെ മുതൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നമ്മുടെ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു അമ്മ തന്റെ മകന്റെ മൊബൈൽ അഡിക്ഷനെ കുറിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. രണ്ട് മാസം തുടർച്ചയായി മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. അവൻ അവൻ ഒത്തിരി മാറുവാനിടയായി. കോളേജിൽ കടന്നു പോകുന്ന മകനായിരുന്നു. അവൻ ആറ് മാസം കൊണ്ട് കോളേജിലൊന്നും പോകാതെ ഇങ്ങനെ ലീവ് എഴുതി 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 അങ്ങനെ ഇനി പരീക്ഷ പോലും എഴുതിപ്പിക്കത്തില്ല എന്ന് കോളേജുകാർ പറയുവാൻ ഗവൺമെന്റ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന മകനാണ്. അങ്ങനെ ആമേൻ ഇപ്പോൾ മകൻ കോളേജിൽ കടന്നു പോകുന്നു. അവന്റെ മൊബൈൽ അഡിക്ഷൻ മാറി ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു എന്നുള്ള സാക്ഷ്യത്തെ കേൾപ്പിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ഇതുപോലെ തകർന്നിരിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജൂഡബന ശംതന വൈഡമന ധീബലഘടക ശംതാരകതന ഘടക സിയാർത്തൽ പ്രൗഢമന, പാപത്തിൽ വഴുതിപ്പോയ മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും മൊബൈൽ അഡിക്ഷനും അടിമപ്പെട്ടു പോയ രോഗികളായ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ഇന്ന് രാത്രിയിലും മക്കളെ ഓർത്തുള്ള വേദനകൾ, തലമുറകളെ ഓർത്തുള്ള വേദനകൾ, ചൂടവന ഹതനഘടക സിയാംതന, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബജീവിതം ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ അപ്പാ മക്കളെ ഓർത്തുള്ള തലവേദന കേസുകളായ മക്കളെ ഓർത്തുള്ള കണ്ണുനീരുകളെ മാനിക്കണമേ അപ്പാ. രോഗികളായ മക്കളെ ഓർത്ത് കരയുന്നവർ, ജൂഡബന ശംതന രകൽഘടക ദീപലഘടക ശംതാരകന ജുഡബൽ പ്രൗഢം ദീപലഘടക ശംതാരകന അർത്ഥന രകം തുനി ദിഗാനഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ മക്കളെ ഓർത്തുള്ള വേദനകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ അപ്പാ. മാതാപിതാക്കൾക്ക് സന്തോഷവും സമാധാനവും നൽകണമേ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ജൂഡവന ശംതന അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ അപ്പ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അതിന് വിരോധമായി തടസ്സമിടുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞുമാട്ടെ. ഉദരഫലമില്ലാത്തതിന്റെ പേരിൽ കേൾക്കുന്ന നിന്ദകൾ മാറിപ്പോകട്ടെ. നല്ല ഭാവികൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ അപ്പാ നല്ല ഭാവി ജീവിതങ്ങളെ നൽകി മാനിക്കണം യേശുവേ. അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ദൈവഹിത പ്രകാരമുള്ള ദൈവിക അപ്പാ പദ്ധതിക്കകത്തുള്ള അനുഗ്രഹിക്കപ്പെട്ട വധൂവരന്മാരെ ദൈവം അങ്ങ് മാനിക്കണമേ അപ്പാ. സെക്കൻഡ് മാരേജിന് വേണ്ടി, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിക്കണം. നല്ല ഭാവി ജീവിതങ്ങളെ നൽകി മാനിക്കണം അപ്പാ. യേശുവേ നീ മാനിക്കണം. കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കി അപ്പാ ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ അപ്പാ അതിനകത്ത് കലക്കമുണ്ടാക്കുന്ന എല്ലാ കയ്പിന്റെ വേരുകളും അനുഭവങ്ങളും മാനുഷിക പൈശാചിക വെല്ലുവിളികളും ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും പിശാചിന്റെ കോട്ടക്കൊത്തളങ്ങളും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അപ്പാ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം അപ്പനങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ സ്വന്തം ഭവനങ്ങളിൽ പാർക്കട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണം. മദ്യപാനികളെ മാനസാന്തരപ്പെടണം. കേസുകളിലും അപ്പാ കുരുങ്ങി കിടക്കുന്നവരെ മാനസാന്തരപ്പെടുത്തണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രി രോഗാതുരമായ നാഡി നരമ്പുകൾ സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിലായിരിക്കുന്നവർ അപ്പാ എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സ്വർഗം വഴികൾ വാതിലുകൾ തുറക്കണം. ബാധ്യതകൾ മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ കച്ചവടം നടക്കട്ടെ, ലോണുകൾ പാസ്സാകട്ടെ, ചിട്ടികൾ വീഴട്ടെ. അപ്പാ കടബാധ്യതകൾ മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി അപ്പാ സന്തോഷം സമാധാനം അവരുടെ അപ്പാ അടുത്തൊരു കാൽവെപ്പ് നൽകി മാനിക്കണം. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ നൽകി മാനിക്കണം. അവരുടെ അധ്വാന ഫലം അവർ വാങ്ങട്ടെ. അപ്പാ യേശുവെ നല്ല നന്മകളെ കൊണ്ട് നിറയ്ക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ വെള്ളിയാഴ്ച ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ രണ്ടാം ഗ്രൗണ്ടിൽ മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.